ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam season seven അവസാനത്തെ നാളുകളിലേക്ക് കടക്കുകയാണ്. ഇനി ഫൈനലിൽ എത്താനായിട്ട് വെറും രണ്ടാഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇപ്പോൾ നിലവിൽ എട്ട് മത്സരാർത്ഥികളാണ് ആ ഹൗസിൽ അവശേഷിക്കുന്നത്. പത്തൊൻപത് മത്സരാർത്ഥികളായിട്ട് തുടങ്ങിയ ഈ ഒരു ഷോ ഇപ്പോൾ എട്ട് മത്സരാർത്ഥികളിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. ഇനി ഈ ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ ആരായിരിക്കും ടോപ്പ് ഫൈവിൽ എത്തുന്നവർ, ആരായിരിക്കും കപ്പുയർത്തുന്ന ആ ഒരാൾ എന്നറിയാൻ വേണ്ടിയിട്ട് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, അതായത് കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് എവിക്ഷനെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം എവിക്റ്റ് ആയത്, അതായത് കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആയത് ആര്യനായിരുന്നു. ആര്യൻ നല്ലൊരു ഗെയിമർ ആയിരുന്നു. എല്ലാ ടാസ്കുകളിലും മികച്ച ഒരു പ്രകടനം കാഴ്ചവെക്കുന്ന ആര്യന്റെ ആ ഒരു എവിക്ഷൻ അൺഫെയർ എവിക്ഷൻ ആണ് എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഇത്തരത്തിൽ ഇത്തരത്തിൽ പല എവിക്ഷനുകളും അൺഫെയർ എവിക്ഷൻ ആയിട്ട് തോന്നിയിട്ടുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ അൺഫെയർ ആയിട്ട് തോന്നിയത് ആര്യനെ പോലെ തന്നെ ജിസേലിൻ്റെതായിരുന്നു. നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ജിസേലിന്റെ അപ്രതീക്ഷിതമായിട്ടുള്ള ആ ഒരു എവിക്ഷൻ എല്ലാവരെയും ഞെട്ടിച്ചു. അറുപത്തിനാല് ദിവസത്തിന് ശേഷമാണ് ജിസേൽ ഹൗസിൽ നിന്നും എവിക്റ്റ് ആയത്. ഹൗസിലെ മികച്ച ഗെയിമർമാരിൽ ഒരാളായ ജിസേലിന്റെ പുറത്താകൽ പ്രേക്ഷകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു എന്ന് തന്നെ നമുക്ക് എടുത്തു പറയേണ്ടി വരും. പുറത്ത് നല്ല പിന്തുണയുള്ള ജിസേൽ ഹൗസിനുള്ളിൽ നിന്ന് പുറത്തായത് ആർക്കും ഉൾക്കൊള്ളാനായിട്ടില്ല. ബിഗ് ബോസിന് നല്ല കണ്ടന്റുകൾ കൊടുക്കുന്ന മത്സരാർത്ഥി കൂടിയായിരുന്നു ജിസേൽ. പലപ്പോഴും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചിരി ഉണർത്തുന്ന മുഹൂർത്തങ്ങൾ സൃഷ്ടിക്കാനും ജിസേലിന് കഴിഞ്ഞിരുന്നു. ടോപ്പ് ഫൈവിൽ ഉണ്ടാകുമെന്ന എല്ലാവരുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചാണ് ജിസേൽ പുറത്തുപോയത്. ബിഗ് ബോസിലെ തന്നെ മറ്റൊരു മത്സരാർത്ഥിയായ ആര്യനുമായുള്ള സൗഹൃദത്തിൽ പലതരം ഗോസിപ്പുകളാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നത്. ഇപ്പോഴിതാ ആര്യനുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും ബിഗ് ബോസിലെ മറ്റ് മത്സരാർത്ഥികളെക്കുറിച്ചും ജിസേൽ ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അനുമോൾക്ക് ചില തെറ്റായ ധാരണകളുണ്ട്. അവ തെറ്റാണെന്ന് മനസ്സിലാക്കിയാലും മാറ്റാൻ തയ്യാറല്ല. പഴയ ചിന്താഗതിയാണ്. അനുമോളും ഷാനവാസും സീരിയൽ അഭിനേതാക്കളാണ്. പ്രേക്ഷകർക്ക് എന്താണ് വേണ്ടത് എന്ന് അവർക്കറിയാം. അതിനനുസരിച്ചാണ് അവർ ബിഗ് ബോസിൽ നിൽക്കുന്നത്. പക്ഷേ ബിഗ് ബോസിൽ യഥാർത്ഥ മനുഷ്യരായിരിക്കണമെന്ന് അവർക്കറിയില്ല. അഭിനയിച്ചുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. സ്വന്തം വീട്ടിൽ ജീവിക്കുന്ന പോലെയാണ് ആര്യൻ ബിഗ് ബോസിലുള്ളത്. ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഗെയിമിൽ നിന്ന് പുറത്തു വരില്ലായിരുന്നു. ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദത്തിലാണ്. ഗെയിം കഴിഞ്ഞാലും ഞങ്ങൾ അത് തുടരും. ബിഗ് ബോസിൽ ഞാൻ നന്നായാണ് പെരുമാറിയത്. എനിക്ക് പി ആർ ഒന്നും ഇല്ലായിരുന്നു. ബിഗ് ബോസിലേക്ക് വരാൻ ഇങ്ങോട്ടാണ് അവസരം ലഭിച്ചത്. ആ സമയത്ത് എനിക്ക് ബിഗ് ബിസിനസ്സിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു.
അമ്മയുടെ നിർബന്ധപ്രകാരമാണ് ബിഗ് ബോസിലേക്ക് എത്തുന്നത്. അമ്മ ബിഗ് ബോസിൽ വന്നപ്പോൾ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞിരുന്നു. ഒരു ടിപ്പിക്കൽ മലയാളി അമ്മയെ പോലെയാണ് എന്റെ അമ്മ പെരുമാറിയത്. എന്റെ ചെറിയ പ്രായത്തിലാണ് അച്ഛൻ മരിച്ചത്. എനിക്ക് വേണ്ടിയാണ് പിന്നീട് അമ്മ ജീവിച്ചത്. എന്റെ വളർച്ചയ്ക്ക് വേണ്ടി ജോലിയിൽ നിന്ന് ഒരുപാട് കാലത്തേക്ക് അവധിയെടുത്തിരുന്നു. ഇപ്പോൾ സംതൃപ്തിയുള്ള ജീവിതമാണ് എന്റേത്. സ്വപ്നം കണ്ടതെല്ലാം നേടി വിവാഹത്തെക്കുറിച്ച് ഭാവിയിൽ ചിന്തിക്കുമായിരിക്കും. മലയാളി പയ്യന്മാരോട് ഞാൻ അധികം സംസാരിച്ചിട്ടില്ല. ബിഗ് ബോസിൽ പോയപ്പോൾ നിറയെ സംസാരിക്കാൻ അവസരം കിട്ടി. ഭാവി വരൻ ഒരു മലയാളിയാകുന്നതിൽ കുഴപ്പമില്ല. ക്രിക്കറ്റ് താരവുമായി പ്രണയത്തിലാണെന്ന് ഗോസിപ്പുകൾ വന്നിരുന്നു. അതൊക്കെ കുറെ വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണ്. ഇപ്പോൾ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്നും ജിസേൽ പറഞ്ഞു. മലയാളികളെ മലയാളികളുടെ ഭക്ഷണവും ഒക്കെ ഒരുപാട് ഇഷ്ടമാണെന്ന് ജിസേൽ പറഞ്ഞിരുന്നു. തനിക്ക് അവിയലും സാമ്പാറും ഒക്കെ ഉണ്ടാക്കാൻ അറിയാമെന്നും ജിസേൽ പറഞ്ഞു. ആഹാരമൊക്കെ ഉണ്ടാക്കാൻ ചെറുതായപ്പോൾ തന്നെ മമ്മി പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഉണ്ടാക്കില്ലായിരുന്നു. എനിക്ക് അവിയൽ ഉണ്ടാക്കാൻ അറിയാം, സാമ്പാർ ഉണ്ടാക്കാൻ അറിയാം. ബിഗ് ബോസിൽ ചെന്നിട്ട് എല്ലാം ഉണ്ടാക്കി. പക്ഷേ അവിടെ വെച്ച് അവിയൽ ഉണ്ടാക്കാൻ പറ്റിയില്ല. സാമ്പാർ ഉണ്ടാക്കി പുളി കിട്ടിയ ദിവസം സാമ്പാർ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു എന്നും ജിസേൽ പറഞ്ഞു. എന്നെങ്കിലും കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചാൽ ഒരു മലയാളി ചെറുക്കനെ കല്യാണം കഴിക്കാനാണോ താല്പര്യമെന്ന അവതാരകയുടെ ചോദ്യത്തിന് കിട്ടിയാൽ നല്ലതാണ് എന്നായിരുന്നു ജിസേലിന്റെ മറുപടി. അതേസമയം ഇപ്പോൾ ബിഗ് ബോസിലുള്ള ഏതൊരു മത്സരാർത്ഥിയേക്കാളും ക്വാളിറ്റിയുള്ള ഗെയിമർ ആയിരുന്നു ജിസേൽ എന്നാണ് ആരാധകരുടെ കമന്റ്. ജിസേൽ പങ്കുവച്ച പുതിയ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. ബ്ലാക്ക് ഡ്രസ്സിൽ അതീവ സുന്ദരിയായ ജിസേലിനെയാണ് ചിത്രങ്ങളിൽ കാണാനാവുക. നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നു എന്നാണ് ബിഗ് ബോസ് പ്രേക്ഷകർ കമന്റ് ചെയ്തത്. അതേസമയം കഴിഞ്ഞ ദിവസം നടൻ tovinoയ്ക്കൊപ്പം ഒരു പരിപാടിയിൽ ജിസേലും പങ്കെടുത്തിരുന്നു. ഈ പരിപാടിയിൽ നിന്നും എടുത്ത tovinoയ്ക്കൊപ്പമുള്ള ചിത്രവും ജിസേല് പങ്കുവച്ചിരുന്നു. ജിസേലിനും tovinoയ്ക്കുമൊപ്പം മുൻ ബിഗ് ബോസ് താരം ശോഭ വിശ്വനാഥും ചിത്രത്തിലുണ്ട്. എന്നാൽ ഈ ചിത്രത്തോടൊപ്പം ജിസേല് പങ്കുവച്ച കുറിപ്പ് ആരാധകരിൽ നിന്നും കടുത്ത വിമർശനമാണ് നേരിട്ടത്. ഒടുവിൽ മൈജി പോസ്റ്റർ മോഡൽ tovino തോമസിനെ കണ്ടുമുട്ടിയെന്നാണ് ജിസേൽ കുറിച്ചത്. tovinoയെ മൈജി മോഡലാക്കിയത് ആരാധകരെ ചൊടിപ്പിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള വിമർശനങ്ങൾ കൂടിയതോടെ ജിസേൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരുന്നു. തന്റെ വാക്കുകൾ സർക്കാസമായിരുന്നു എന്നാണ് ജിസേൽ പറഞ്ഞത്. ബിഗ് ബോസിലായിരുന്നപ്പോൾ tovinoയുടെ മൈജി പരസ്യ ബോർഡ് ദിവസവും കട കാണുമായിരുന്നു എന്നും താരം വിശദീകരണവുമായി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ ജിസേലിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ഗൈസ്, മിസ്റ്റർ tovinoയ്ക്കൊപ്പമുള്ള ചിത്രത്തിന്റെ ക്യാപ്ഷൻ തമാശയും സർക്കാസവും ആകേണ്ടതായിരുന്നു. കാരണം ബിഗ് ബോസ് വീട്ടിൽ വെച്ച് അദ്ദേഹത്തിന്റെ മൈജി പോസ്റ്റർ ഞാൻ എല്ലാ ദിവസവും കാണാറുണ്ടായിരുന്നു. അദ്ദേഹത്തെ കണ്ടപ്പോൾ അക്കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ഓ, ഒടുവിൽ ഞാൻ എന്റെ മൈജി മോഡലിനെ കണ്ടുവെന്ന്. അദ്ദേഹം നല്ല നടനാണ്. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ അഭിനയത്തെയും നമ്മളെല്ലാം ആരാധിക്കുകയും പ്രചോദനമായി കാണുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ ചില്ലായിരിക്കുമെന്നാണ് ജിസേലിന്റെ പ്രതികരണം. ഫാഷൻ വിനോദ മേഖലകളിലെ പരിചിത മുഖമാണെങ്കിലും ബിഗ് ബോസിലെത്തും വരെ മലയാളികൾക്ക് അത്ര കണ്ട് പരിചയമായിരുന്നില്ല പരിചിതമായിരുന്നില്ല ജിസേൽ.
ജിസേലിന്റെ വേരുകൾ കേരളത്തിലാണ്. ആലപ്പുഴക്കാരിയാണ് ജിസേലിന്റെ അമ്മ. പഞ്ചാബിയായിരുന്നു അച്ഛൻ. ജിസേൽ വളരെ ചെറുതായിരിക്കുമ്പോൾ തന്നെ അച്ഛൻ മരിച്ചു. അമ്മയും വല്യമ്മയും ചേർന്നാണ് ജിസേലിനെ വളർത്തിയത്. പതിനാലാം വയസ്സിൽ മോഡലിംഗ് കരിയർ ആരംഭിച്ച ആളാണ് ജിസേൽ. ഒരു മോഡലിംഗ് കോമ്പറ്റീഷനിലെ ടോപ്പ് ഫൈവ് സ്ഥാനത്തെത്തിയ Gisele Miss Best Body, Miss Potential എന്നീ ടൈറ്റിലുകളും നേടിയിരുന്നു. കൗമാരകാലത്ത് തന്നെ മിസ് രാജസ്ഥാൻ ടൈറ്റിലും നേടി. തുർക്കിയിൽ നടന്ന Ford Models Super Model of the വേൾഡിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചും പങ്കെടുത്തിട്ടുണ്ട്. സൽമാൻ ഖാൻ അവതാരകനായ ബിഗ് ബോസ് ഹിന്ദി സീസൺ ഒൻപത് ഉൾപ്പെടെ നിരവധി റിയാലിറ്റി ഷോകളിലും പങ്കെടുത്തിട്ടുണ്ട് ജിസേൽ. ഇൻസ്റ്റഗ്രാമിൽ ഒന്നേ പോയിന്റ് നാല് മില്യൺ ആരാധകരുള്ള ജിസേൽ മോഡലും നടിയും സംരംഭകയുമാണ്. മുംബൈയിൽ താമസമാക്കിയ ജിസേൽ ജനിച്ചതും വളർന്നതുമെല്ലാം ഉത്തരേന്ത്യയിലാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ കിങ്ഫിഷർ കലണ്ടറിൽ ഇടം പിടിച്ച ജിസേൽ തുർക്കിയിൽ നടന്ന Ford Model Super Model of the വേൾഡിൽ ഇന്ത്യ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ക്യാ കൂൾ ഹേ ഹം ത്രീ എന്ന ബോളിവുഡ് അഡൾട്ട് കോമഡി ചിത്രത്തിലൂടെ അഭിനയരംഗത്തേക്കും ജിസേൽ കാലെടുത്തു വെച്ചു. തുടർന്ന് മസ്തി സാധേ, the great Indian casino തുടങ്ങിയ ചിത്രങ്ങളിലെ ഗ്ലാമർ ഗ്ലാമർ വേഷങ്ങളിലൂടെ ശ്രദ്ധ നേടി. ബോളിവുഡിന് പുറമെ സർവൈവർ ഇന്ത്യ, welcome Basi Mehmaan നവാസിക്ക് തുടങ്ങിയ റിയാലിറ്റി ഷോകളിലും അമേരിക്കൻ റാപ്പർ റിക് റോസിനൊപ്പം മ്യൂസിക് വീഡിയോകളിലും പ്രത്യക്ഷപ്പെട്ടു. എവിടെ പഠിച്ചാലും എവിടെ വളർന്നാലും തന്റെ മനസ്സ് മലയാളിയുടേത് തന്നെയാണെന്ന് ജിസേൽ പറഞ്ഞിരുന്നു. ജീവിത പങ്കാളിയായി ഒരു മലയാളി കിട്ടിയാൽ കേരളത്തിൽ തന്നെ സെറ്റിലാകും എന്നും താരം പറഞ്ഞു. അതേസമയം ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാനുള്ള പി ആർ വർക്ക് ചെയ്യാനുള്ള പണം തന്റെ കയ്യിലില്ലെന്ന് ജിസേൽ മുൻപ് പറഞ്ഞിരുന്നു. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷമായിരുന്നു ജിസേലിന്റെ പ്രതികരണം. അനുമോൾക്കെതിരെ രൂക്ഷ വിമർശനം ജിസേൽ ഉന്നയിച്ചു. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് anumol തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പി ആർ ഉണ്ടെന്നും അതിനായി ഞാൻ പതിനാറ് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെന്നും. ഇക്കാര്യം കുറെ തവണ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. anumol പി ആറിന് വേണ്ടി ഒരുപാട് പണം ചെലവഴിക്കുകയാണ്. എന്റെ കയ്യിൽ അത്രയും പണമില്ല. ഞാൻ ഓർക്കുന്നത് പതിനാറ് ലക്ഷം ഉണ്ടെങ്കിൽ കുറെ ആൾക്കാർക്ക് ആഹാരം കൊടുക്കാം എന്നാണ്. അല്ലെങ്കിൽ നല്ല ഓൾഡ് ഏജ് ഹോമിലോ ഓർഫണേജിലോ കൊടുത്താൽ നമുക്ക് അനുഗ്രഹം കിട്ടും. വെറുതെ എന്തിനാണ് ഇത്രയും കാശ് പി ആറിന് കൊടുക്കുന്നത്? അത് വേസ്റ്റ് ഓഫ് മണിയാണ്. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനാണെങ്കിൽ ഇത്രയും കാശ് പി ആറിന് കൊടുക്കത്തില്ല. എനിക്ക് വേണ്ടി പി ആർ വെച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ കോൺഫിഡന്റ് ആയതുകൊണ്ട് എല്ലാവരും ഓർത്തു ഇവൾക്ക് മൂന്ന് നാല് പി ആർ ഉണ്ടായിരിക്കുമെന്ന്. ഒരെണ്ണം ബോംബെയിൽ, ഒരെണ്ണം കൊച്ചിയിൽ, ഒരെണ്ണം ചെന്നൈ. അങ്ങനെ ആൾക്കാർ ഓർത്തു. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു പി ആറുമില്ല. അറുപത്തിനാല് ദിവസം അവിടെ ജീവിച്ചത് എന്റെ കഴിവ് കൊണ്ട് മാത്രമാണ്. സോഷ്യൽ മീഡിയ എന്റെ ബോംബെ ടീമാണ് ഹാൻഡിൽ ചെയ്തിരുന്നത്. പി ആർ എനിക്ക് വേണ്ട, എനിക്ക് പ്രേക്ഷകരുടെ സ്നേഹം മാത്രം മതി. അതേസമയം ജിസേലിന്റെ അഭിപ്രായത്തോട് നിരവധി പേർ വിയോജിക്കുന്നുമുണ്ട്. പലരും നെഗറ്റീവ് കമന്റുകളാണ് ഇടുന്നത്. ഈ പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്ന കാശിന് ഒരുപാട് പേർക്ക് ഭക്ഷണം മേടിച്ചു കൊടുത്തൂടെ എന്നാണ് ഒരാൾ കമന്റ് ഇട്ടത്. എന്റെ സൗഹൃദം കണ്ടല്ല ആണുങ്ങൾ പിന്നാലെ വരുന്നത്. നിങ്ങൾ ഒരാൾക്ക് റെസ്പെക്ട് കൊടുക്കുമ്പോൾ അവരും നിങ്ങൾക്ക് റെസ്പെക്ട് തിരിച്ചു നൽകും. എനിക്ക് ആണുങ്ങളോട് റെസ്പെക്ട് മാത്രമേ ഉള്ളൂ. ആര്യനുമായി ഉണ്ടായിരുന്നത് പ്യുവർ ലവ് ആണ്. ആരെന്തു പറഞ്ഞാലും അത് യഥാർത്ഥ സ്നേഹമാണ്. പക്ഷെ അതെന്ത് ലവ് ആണെന്ന് പറയാൻ എനിക്ക് അറിയില്ല. അത് മ്യൂച്വൽ ആയിരുന്നു. ആദ്യ ദിവസം മുതൽ കണക്ഷൻ ഉണ്ടായിരുന്നു. അമ്മ പറഞ്ഞതുകൊണ്ടാണ് ബെഡ് മാറിക്കിടന്നതെന്നും അല്ലാതെ anumol പറഞ്ഞത് പറഞ്ഞിട്ടല്ലെന്നും gizele കൂട്ടിച്ചേർത്തു.